ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ 27 തവണ നിസ്കാരം മടക്കി നിസ്കരിച്ചവരുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്ന ഏറ്റവും നല്ല ഇബാദത്താകുന്ന നിസ്കാരം ഏറ്റവും നല്ല സൗന്ദര്യമുള്ള ആരാധനയായി ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. നിസ്കാരത്തിൽ നമ്മളൊക്കെ നിർവഹിക്കുന്ന പെട്ടെന്നുള്ള നിസ്കാരത്തിന്റെ ചടങ്ങിന്റെ കൂടെ സുന്നത്തൊക്കെ നിസ്കരിക്കുമ്പോൾ 3 തവണയാണ് തസ്ബീഹ് ചൊല്ലലാക്കല്ലെങ്കിൽ അത് 7ഉം 11ഉം അങ്ങനെ ഒരുപാട് സമയം സുജൂദിൽ കിടന്നിട്ട് തസ്ബീഹ് ചൊല്ലിയ മഹാന്മാര് ചരിത്രത്തിലുണ്ട്. ഫീ ഖുലൂബിനാ, പടച്ചവനെ ഞങ്ങൾക്ക് ഈമാനിനോട് നല്ല താല്പര്യമുണ്ടാക്കണം. വസയ്യിൻഹു ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഈമാനിനെ നല്ല അഭിമാനമുള്ള സൗന്ദര്യമുള്ള വസ്തുവാക്കണേ അല്ലാ. ഈമാനിങ്ങനെ വല്ലാതെ മനസ്സിന്റെ ഉള്ളിൽ നിന്നിങ്ങനെ അഭിമാനമുള്ളതാകുമ്പോ ബാങ്ക് കേൾക്കുമ്പോൾ എന്തൊരു ആനന്ദമാണ്. ആ ബാങ്കിന് ഇജാബത്ത് കൊടുക്കുമ്പോ എന്തൊരു സന്തോഷമാണ്. അതിന്റെ ശേഷം ഒരു ദുആ നടത്തുന്ന എന്തൊരു രസമാണ്. അത് കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കരിക്കുന്നത്. അങ്ങനെ ഒരു ആരാധനകൾക്ക് അഭിമാനത്തോടെയുള്ള ആരാധന, അതാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനാ. ഇസ്ലാമിനെ ഒരു സംസ്കാരമായിട്ട് ഇഷ്ടപ്പെടണം. ഏതെങ്കിലും ആളുകളുടെ സംസ്കാരമല്ല. ഇന്ന് റീൽസുകളുടെ കാലമല്ലേ സുഹൃത്തുക്കളെ. റീൽസുകൾ ആളുകൾ കാണാൻ വേണ്ടി എന്ത് കളവും പറയുന്നതിന് മടിയില്ലാത്തൊരു സമൂഹം വളരുമ്പോഴാണ് SSF എന്ന് പറയുന്ന പ്രസ്ഥാനം മൂല്യങ്ങളുടെ സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. റീൽസുകളിൽ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറഞ്ഞു കൂട്ടുന്ന മാപ്പിളമാരായ മുസ്ലിമീങ്ങളുടെ റീൽസിന്റെ എണ്ണം മില്യൺ കണക്കിനാണ്. മില്യൺ കണക്കിന് ഭാര്യയും ഭർത്താവും ഔറത്ത് മറക്കാതെ മണിയറയിൽ നിന്ന് തെമ്മാടിത്തരം കളിച്ചിട്ട് റീൽസായി പുറത്തേക്ക് വിടാണ്. ഇഷ്ടം പോലെ കാഴ്ചക്കാരുണ്ടായാൽ പണമുണ്ടാക്കാമല്ലോ. സ്വന്തം വിവാഹത്തിന്റെ സംഭവങ്ങൾ ഇങ്ങനെ എന്തും റീൽസാക്കുന്നു. ഒരു റീലുണ്ടാവാൻ വേണ്ടിയിട്ട് പച്ചക്കളവുകൾ പറയുന്നു. ഇല്ലാത്ത കളവുകൾ നുണ പറയുന്ന മനുഷ്യന്മാര്. വൈലുൽ ലിൽ മുകദ്ദിബീൻ.
പരിശുദ്ധ ഖുർആൻ എത്ര സ്ഥലത്താ പറഞ്ഞത്? ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കൊമേഡിയൻ ഫെസ്റ്റിവലുകൾ, കോമഡി ഉത്സവങ്ങൾ നടക്കുന്ന കാലമാണ്. കൊമേഡിയൻസിന് വലിയ വലിയ പ്രയോറിറ്റി കിട്ടുന്ന കാലമാണ്. കോമഡിക്കാരൻ ഒരു നാട്ടിൽ വരുന്നു എന്ന് പറഞ്ഞാൽ റോഡ് മുഴുവനും ബ്ലോക്കാണ്. സുബ്ഹാനല്ലാഹ്, മുസ്ലിം പേരുകളുള്ള മുസ്ലിം സമൂഹത്തിന്റെ മുസ്ലിം ബഹുജനങ്ങളുള്ള നാട്ടിൽ കൊമേഡിയൻസിനെ കൊണ്ടുവന്നിട്ട് കച്ചവടത്തിന് ആളെ കൂട്ടാമെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ പച്ചക്കളവ് പറഞ്ഞുകൊണ്ട് ആളുകളെ കൂട്ടിയിട്ടില്ലാത്തത് പറഞ്ഞുകൊണ്ട് റീൽസ് ഇട്ടുകൊണ്ട് ആളുകളെ വഞ്ചിക്കുന്നവരുണ്ടോ? വൈലുൽ ലിൽ മുകദ്ദിബീൻ വബിൽ ഇസ്ലാമി ദീനാ. എനിക്കെന്റെ റബ്ബ് തന്ന ഒരു മഹത്തായ സംസ്കാരമുണ്ട്. എന്റെ പെങ്ങളെ, അപ്പുറത്തുള്ള ഫാമിലിയുടെ കല്യാണത്തിന്റെ റീൽസ് കാണുമ്പോ എനിക്കും അങ്ങനത്തെ റീൽസ് ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് എത്ര വലിയ തഖ്വയുള്ള ഫാമിലിയാണെങ്കിലും കല്യാണത്തിന് റീൽസ് ഉണ്ടാക്കിയിട്ടിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ അപരന്മാരായി പോകുമോ, നമ്മളൊക്കെ പുറന്തള്ളപ്പെടുമോ എന്ന് ചിന്തിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ പലപ്പോഴും ഹിജാബ് ധരിച്ചുകൊണ്ട് റീൽസ് ചെയ്താൻ വേണ്ടി പൊറുതികേട് കാണിക്കുന്നവരുണ്ടോ? ഉള്ളിന്റെ ഉള്ളിലേക്ക് പറഞ്ഞു കൊടുക്കൂ, വബിൽ ഇസ്ലാമി ദീനാ. വലിയ ദുരന്തത്തിലേക്കാ പോകുന്നത്. കളവ് പറഞ്ഞുകൊണ്ട് ആളുകളെ ചിരിപ്പിക്കാൻ, ആളുകളുടെ ലൈക്ക് വാങ്ങാൻ, ആളുകളുടെ ഷെയർ കിട്ടാൻ, കച്ചവടം കൂട്ടാൻ വേണ്ടി ഇങ്ങനെ തമ്മാടിത്തരം നടത്തുന്നവര്, അങ്ങനെയുള്ള സ്വഭാവം മുസ്ലിമീങ്ങളുടെ സ്വഭാവമല്ല. നന്മകൾ പറഞ്ഞുകൊണ്ട്, മൂല്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിനെയും റസൂലിനെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് തഖ്വയോടെ ജീവിക്കാൻ കുറച്ചു പണിയുള്ള കാലമാണ്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു, എവിടെയും പതറിപ്പോകാൻ പാടില്ല. വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. റോൾ മോഡലായിട്ട് ആര് വേണം? റോൾ മോഡലായിട്ട് ഏത് ആളാണ് നമ്മൾക്ക് വേണ്ടത്? ഒന്നാമതും രണ്ടാമതും മൂന്നാമതും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റോൾ മോഡലാക്കാൻ കഴിയുമോ? ആ മുത്ത് നബി തങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്ങനെ ഭക്ഷണം കഴിക്കണം, ആ മുത്ത് നബി തങ്ങളെ ജീവിതത്തിലുണ്ട് എങ്ങനെ സംസാരിക്കണം. ആ ഹബീബിന്റെ ജീവിതത്തിന്റെ മനോഹരമായ ഇതളുകൾ സമൂഹത്തിലേക്ക് പറിച്ചു നട്ട സ്വഹാബത്ത് മുഴുവനും ലോകത്ത് വലിയ മഹാന്മാരായി കഴിഞ്ഞു പോയത് മുത്ത് നബി തങ്ങളുടെ ജീവിതം ചേർത്തു പിടിച്ചപ്പോഴാണ്. അള്ളാഹുവിന്റെ റസൂലിനെ മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിച്ചിട്ട് പാശ്ചാത്യ ലോകത്തു നിന്നുള്ള ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ കടന്നു വരുമ്പോ മുസ്ലിമായി പറന്ന് മുസ്ലിമായി ജനിച്ച് ഇസ്ലാമിക ബോധത്തോടെ വളർന്നവർ അവർക്ക് നബി തങ്ങളെ കുറിച്ച് അറിയാനുള്ള താല്പര്യമില്ല. അവർക്ക് മറ്റു പല വിഷയങ്ങളോടുമാണ് താല്പര്യോ. ഞാൻ ഓർമ്മപ്പെടുത്തുന്ന സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മുടെ കുഞ്ഞുമക്കളിൽ തന്നെ ബോധം വളർത്തിക്കൊണ്ടുവരണം. എന്തുകൊണ്ടാണ് കുഞ്ഞുമക്കൾ റോൾ മോഡലുകളായിട്ട് പല അനാവശ്യ സംസ്കാരങ്ങളിലേക്കും പോകുന്നത്? ഇമാം മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ മുഈനിന്റെ ആമുഖത്തിൽ നിസ്കാരത്തിന്റെ അധ്യായം തുടങ്ങുമ്പോ അടിവരയിട്ടുകൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്. തംബീഹുൻ, വളരെ പ്രധാനപ്പെട്ട കാര്യം. അവ്വലു വാജിബിൻ അലൽ ആബാഇ, മാതാപിതാക്കൾക്ക് ആദ്യമായി നിർബന്ധമുള്ളത് അലൽ അംരി ബിസ്സലാ, നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതിന്റെ മുമ്പ് 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതിന്റെ മുമ്പ് മാതാപിതാക്കൾ ചെയ്യേണ്ടത് തഅലീമുൽ ഔലാദി, മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കണം. എന്ത്? അന്ന നബിയനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉലിദ ബിമക്ക, റസൂലുള്ളാഹിന്റെ ജന്മനാട് മക്കയിലാണ്.
ദുഫിന ബിൽ മദീന. നബി തങ്ങളുടെ പരിശുദ്ധമായ ശരീരമുള്ളത് മദീനയിലാണ്. അങ്ങനെ നബി തങ്ങളെ ചരിത്രം മുഴുവനും പഠിപ്പിച്ചു കൊടുക്കണോ? ഇത് മാതാപിതാക്കൾക്ക് ആദ്യമായി നിർബന്ധമുള്ളതാണ്. അതുകൊണ്ടല്ലേ ഒരു ചെറിയ കിതാബുണ്ട് നമ്മുടെ ദർസിലൊക്കെ പഠിപ്പിക്കുന്ന, നമ്മുടെ നാട്ടിലുള്ള പഴയകാല ആളുകളൊക്കെ മദ്രസയിലും പള്ളി ദർസിലും പഠിച്ച കിതാബ്. അതിന്റെ പേര് തന്നെ കിഫായത്തുൽ അവാം. സാധാരണക്കാർക്ക് അനിവാര്യമായി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ പറയുന്നത് കാണാം, മൗലിദുഹു ബി മക്കത്തിൽ ആമീന വഫാത്തുഹു ബി ത്വയ്ബത്തിൽ മദീന വഉമ്മുഹു ആമീനത്തു സുഹ്രിയ അർളഅഹു ഹലീമത്തു സഅദിയ അൻ تسع نسوات وفاة المصطفى خيرنا فاخترنا النبي المقتفى عائشة وحفصة وسوداء صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹ്രസ്വമായ ചരിത്രം ചെറിയ മക്കൾക്ക് ഉമ്മ ബാപ്പമാർ ഇരുന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മ ബാപ്പമാരുടെ നാവിലൂടെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട കുറത്തങ്ങൾ അല്ലാഹു ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അവരുടെ ഉമ്മയിൽ നിന്നാണ് അവർ കിതാബ് ഓതി പഠിച്ചത്. ഉമ്മയും ബാപ്പയും മക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കൽ അവർക്ക് നിർബന്ധമാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ. എന്തുകൊണ്ടാണ് ചെറിയ കുഞ്ഞുങ്ങളെ മനസ്സിൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഏറ്റവും നല്ല റോൾ മോഡൽ, അങ്ങനത്തെ ഒരു ജീവിതം ഒരു കുഞ്ഞിന്റെ മനസ്സിൽ വരച്ചിട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ പിന്നെ വഴിതെറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, മക്കള് നന്നാവാനുള്ള മറ്റൊരു മാർഗമുണ്ട്. മഹാന്മാര് പറയുന്നില്ലേ, വകൂനൂ സ്വാദിഖീൻ. സുഹ്ബത്ത് കൊണ്ട് മക്കള് നന്നാവുന്നു. നല്ല സഹവാസമുണ്ടാവണം. ആ സഹവാസം അതേ നല്ല കൂട്ടുകെട്ടുണ്ടാക്കി കൊടുക്കണോ. മക്കളെങ്ങനെ വളർന്ന് വലുതാകുമ്പോ അവരാരുടെ കൂടെയാണ് കൂടുന്നതെന്ന് ശ്രദ്ധിച്ചോ. അതാണ് സുഹൃത്തുക്കളെ ആലോചിക്കേണ്ടത്. നമ്മുടെ മക്കൾ കൂട്ടുകെട്ടിന്റെ ഏത് കൂട്ടിന്റെ കൂടെയാണ് കൂടുന്നത്, ആ കൂട്ടുകെട്ടിന്റെ റോൾ മോഡൽ ആരാണെന്ന് ശ്രദ്ധിക്കണോ. ബാപ്പക്ക് വലിയ അഭിമാനമാണ്, നല്ല ഫുട്ബോൾ താരമാണ് മോന്. ഫുട്ബോൾ കളിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, വെൽനസിന് വേണ്ടി കളിക്കുന്നതിന് കുഴപ്പമില്ല. അതേസമയം ഫുട്ബോൾ ഒരു മതമായിട്ട് പോയാൽ, ഫുട്ബോൾ ഒരു ജീവനായിട്ട് മാറിയാൽ, ഫുട്ബോളാണ് ജീവിതത്തിന്റെ എല്ലാമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കളിയല്ല, അപകടത്തിലേക്കാ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ സന്താനങ്ങൾ ആരുടെ കൂടെയാണ് കൂട്ടുകൂടുന്നത്, അത് ശരിക്ക് ആലോചിക്കണേ.
സുഹ്ബത്ത് കൊണ്ട് മഹാന്മാര് പറയാ, ഒരു മനുഷ്യൻ നന്നാവാനുള്ള ചില മാർഗം പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞത് സുഹ്ബത്താണ്. ആരുടെ കൂടെ? അതുകൊണ്ടാ നോക്കൂ നിങ്ങൾ, വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ ജുമഅക്ക് പോകുമ്പോൾ ആ ജുമയിൽ എന്താ നടക്കുന്നത്? കുറെ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടാണ്. ആ മുഅ്മിനീങ്ങളൊക്കെ നല്ല സ്വാലിഹീങ്ങളുടെ കൂടെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇരുന്നാൽ
ആ ഇരുത്തത്തിന്റെ സമയം വർദ്ധിക്കുന്നതിനനുസരിച്ചുകൊണ്ട് കൽബിന് മാറ്റമുണ്ടാകും. സ്വാലിഹീങ്ങളുടെ സമീപത്ത് പോയിട്ട് സമയം ചെലവഴിക്കുന്നതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ നന്മയുണ്ടാകും.
ഒരു ബാപ്പ മകനെങ്ങനെ വല്ലാതെ ചീത്ത പറയുന്നു, വല്ലാതെ ചീത്ത പറയുന്നു മകനെ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോ അവന്റെ പ്രശ്നം എന്താ? അപ്പൊ പറഞ്ഞു, ഉസ്താദ് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ ഭയങ്കര തെറി പറയാം മകനെ കുറിച്ച്. ആൾക്കാരുടെ എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ പറയുന്നത്
ആ ഉമ്മയുടെ നാവിലൂടെ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം, നാവിന് വലിയ